ഈസാ അലൈഹി ഇസ്ലാമിന്റെ ജീവചരിത്രം വിശദീകരിക്കുന്ന 4 പുസ്തകമാണിത്. ഇതിന് ശേഷമുള്ള ഒരു സ്ഥലത്തും ഈസാ അലൈഹി ഇസ്ലാം ഇല്ല. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. ആ ഭാഗത്തെ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ വായിൽ നിന്നുള്ള വാക്കുകളുള്ളൂ. പിന്നീടുള്ള പുസ്തകങ്ങളൊക്കെ ഈസാ അലൈഹി ഇസ്ലാമിന്റെ കാലശേഷമുള്ളതാണ്. ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന, ഈസാ അലൈഹി ഇസ്ലാം സംസാരിച്ച വചനങ്ങളിൽ ഖുർആനിനോട് വിരുദ്ധമാകാത്തവയിൽ ഇഞ്ചിയിലുണ്ടാകാം.
ഇസ്ലാമിക പ്രബോധകർ ഇഞ്ചീൽ എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നോ എന്തിനെപ്പറ്റിയാണ് പറയുന്നത് എന്നോ പറയുന്ന അവർക്കോ കേൾക്കുന്ന മറ്റുള്ളവർക്കോ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഖുറാനും ഇസ്ലാമും മുൻവേദങ്ങളായ തോറ, സബൂർ, ഇഞ്ചീൽ എന്നിവ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. തോറ എന്നത് മോശയുടെ 5 പുസ്തകങ്ങളും സബൂർ എന്നത് ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളും ഇഞ്ചീൽ എന്നത് യേശുവിൻ്റെ സുവിശേഷവുമാണ് എന്ന് ചുരുക്കമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഖുറാൻ എഴുതപ്പെടുന്ന കാലത്ത് ഇവയെല്ലാം പുസ്തക രൂപത്തിൽ ലോകം മുഴുവനും ലഭ്യമായിരുന്നു. ഖുറാൻ എഴുതപ്പെടുന്ന കാലത്ത് ഇവയെല്ലാം പുസ്തക രൂപത്തിൽ ലോകം മുഴുവനും ലഭ്യമായിരുന്നു എന്നത് നാം ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ബൈബിളിലെ പുതിയ നിയമം AD 70-ാം വർഷത്തോടെ പൂർണ്ണമായി എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. പഴയ നിയമമാകട്ടെ BC 400 എഴുതപ്പെട്ട് കഴിഞ്ഞു. എബ്രായ പഴയ നിയമത്തിൻ്റെ ഗ്രീക്ക് പരിഭാഷയായ സെപ്റ്റുജിൻ്റ് BC 300 ലഭ്യമായിരുന്നു. യേശുവിൻ്റെ കാലഘട്ടത്തിൽ പഴയ നിയമ ഗ്രന്ഥങ്ങൾ പുസ്തകരൂപത്തിൽ ലഭ്യമാണ്. AD 300 ആയപ്പോഴേക്കും പുതിയ നിയമഗ്രന്ഥങ്ങളും പുസ്തകരൂപത്തിൽ ലഭ്യമായിരുന്നു. അങ്ങനെയാണ് AD 400 പ്രസിദ്ധനായ ജെറോമിൻ്റെ വളരെ പ്രസിദ്ധമായ ലാറ്റിൻ വൾഗേറ്റിലൂടെ പഴയ നിയമവും പുതിയ നിയമവും ഒരു പുസ്തകമായി ബൈബിൾ ലാറ്റിൻ ഭാഷയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അപ്പോൾ പഴയ നിയമവും പുതിയ നിയമവും ഒറ്റ പുസ്തകമായിട്ട് ലാറ്റിൻ ഭാഷയിൽ AD 400 പ്രസിദ്ധീകരിക്കപ്പെട്ടു. അപ്പോൾ ഖുറാൻ എഴുതുന്നതിനും ഏകദേശം 300, കുറഞ്ഞത് 300 വർഷങ്ങൾക്ക് മുൻപ് ബൈബിൾ ഒരു പുസ്തകമായി ലോകം മുഴുവനും ലഭ്യമാണ് എന്നുള്ള വസ്തുത നാം മറക്കാതെ ഓർത്തിരിക്കുകയാണ്. എന്നാൽ എന്നാണ് ഖുറാൻ്റെ ഇത്തരം ഒരു പുസ്തകരൂപം ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത് എന്ന് മുസ്ലിം സുഹൃത്തുക്കൾ ദയവായി വ്യക്തമാക്കണം.
അപ്പോൾ AD 400 Bible പൂർണ്ണ രൂപത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളും ഒറ്റ പുസ്തകമായി ലോകം മുഴുവനും ലഭ്യമാണ്. അതിനുശേഷം കുറഞ്ഞത് 300 വർഷങ്ങൾക്ക് ശേഷമാണ് ഖുർആൻ എഴുതപ്പെടുന്നത്. അപ്പോൾ ഖുർആൻ എഴുതിയവർക്ക് ബൈബിളിനെ പറ്റി വളരെ വ്യക്തമായി അറിയാം. ബൈബിളിലെ പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്നറിയാം, അതിൻ്റെ ഉള്ളടക്കവും അറിയാം. അതിനാലാണ് അവർ മുൻവേദങ്ങളെ അംഗീകരിച്ചത്. അതിൽ തെറ്റുണ്ടെന്ന് ഖുർആൻ പറയുന്നില്ല. തെറ്റുണ്ടെങ്കിൽ അള്ളായും മുഹമ്മദും അത് വ്യക്തമാക്കേണ്ടതാണ്. അങ്ങനെ അവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഖുർആൻ നിലവിൽ വരുന്ന കാലത്ത് ബൈബിളിൽ തെറ്റുണ്ടെന്നോ അത് വിശ്വസിക്കരുതെന്നോ അല്ല പറഞ്ഞിട്ടുള്ളത്. അത് വിശ്വസിക്കണമെന്നും അതിൽ തെറ്റില്ലെന്നുമുള്ള കാര്യമാണ് ഖുർആന്റെ കാലഘട്ടത്തിൽ ഖുർആൻ എഴുതിയവരും മുഹമ്മദും ഖുർആനും എല്ലാം നമ്മളിന്ന് പഠിക്കുമ്പോൾ അതിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. അതായത് ഖുർആൻ എഴുതുന്ന കാലത്ത് ബൈബിൾ ഇന്നത്തെ ബൈബിൾ തന്നെ, ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ തന്നെ അതേ രൂപത്തിൽ അതേ വാക്യങ്ങളും പുസ്തകങ്ങളും ഇന്നത്തേതുപോലെ തന്നെ പുസ്തക രൂപത്തിൽ ലഭ്യമായിരുന്നു. ഖുർആൻ എഴുതപ്പെടുന്ന കാലത്ത് ഇന്നത്തെ ബൈബിൾ ഇന്നത്തെ രൂപത്തിൽ ലഭ്യമായിരുന്നു. അതിൻ്റെ ഉള്ളടക്കം അള്ളായ്ക്കും മുഹമ്മദിനും മറ്റ് എഴുത്തുകാർക്കും അവരാരെങ്കിലും ആരൊക്കെ ആയിക്കൊള്ളട്ടെ അവർക്കെല്ലാം ഇത് അറിയാമായിരുന്നു, അവർക്ക് ലഭ്യമായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നിട്ടും അവർ മുൻവേദങ്ങളെ തോറ, സബൂർ, ഇഞ്ചീൽ എന്നിങ്ങനെ പേര് പറഞ്ഞ് അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഇന്നത്തെ ബൈബിൾ ഇന്ന് തെറ്റാണ് എന്ന് പറയുവാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അതാണ് ചോദ്യം. ഖുർആൻ അംഗീകരിച്ചിട്ടുള്ള തെറ്റ് ഉണ്ട് എന്ന് പറയാത്ത ബൈബിളിൽ തെറ്റുണ്ട് എന്ന് എങ്ങനെയാണ് ഇന്നത്തെ മുസ്ലിങ്ങൾ പറയുവാൻ കഴിയുക? എന്തുകൊണ്ടാണ് അവരങ്ങനെ ഒരു നിലപാട് എടുത്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അപ്പോൾ ഖുർആൻ അംഗീകരിച്ച ബൈബിളിനെ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് അംഗീകരിക്കുവാൻ കഴിയാത്തത്?
മുഹമ്മദ് അംഗീകരിച്ച ബൈബിളിനെ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ അംഗീകരിക്കാതെ ഇരിക്കുന്നത്? യേശുവിൻ്റെ സുവിശേഷം അഥവാ ഇഞ്ചീൽ എന്നത് പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങളിലും പൂർണ്ണമായി രേഖപ്പെടുത്തിയിരിക്കുന്ന സമ്പൂർണമായ ഒരു ആശയമാണ്. ഇഞ്ചീൽ എന്നത് യേശു വ്യക്തിപരമായി എഴുതിയ ഒരു പുസ്തകമല്ല. അത് യേശുവിന് നൽകപ്പെട്ട, അല്ലെങ്കിൽ അത് യേശുവിൻ്റെ സുവിശേഷമാണ്. യേശുവിൻ്റെ സുവിശേഷമാണത്. അത് യേശുവിൻ്റെ ശിഷ്യന്മാരിലൂടെ പരിശുദ്ധാത്മാവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങളിലായിട്ടാണ്. അത് ശിഷ്യന്മാർ AD 70, യേശുവിൻ്റെ മരണത്തിന് ശേഷം ഏതാണ്ട് 35 വർഷത്തിനുള്ളിൽ യെരൂശലേം ദേവാലയത്തിൻ്റെ നാശത്തിന് മുൻപ് ഇതിൻ്റെ എല്ലാം എഴുത്ത് പൂർണ്ണമായും തീർന്നതാണ്. എന്നാൽ ഇന്ന് ഇസ്ലാമിക പ്രബോധകർ പുതിയ നിയമത്തിൻ്റെ ഉള്ളടക്കം അംഗീകരിക്കുവാൻ കഴിയാതെ വരുന്നത് കൊണ്ട് ഇഞ്ചീൽ എന്ന് പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷമെന്ന് പറയുന്നത് വേറെ ഏതോ ഒരു പുസ്തകമാണ് എന്നുള്ള നിലവാരത്തിൽ ചിന്തിച്ച് പ്രബോധിപ്പിച്ച് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ ഇഞ്ചീലിനെ ചുരുക്കി ചുരുക്കി ഒരു പ്രത്യേക പരുവത്തിലാക്കിയിരിക്കുകയാണ്. അവർ പുതിയ നിയമ പുസ്തകങ്ങളെ അംഗീകരിക്കുവാൻ ഭയപ്പെടുന്നു. കാരണം അവയുടെ ഉള്ളടക്കവും ഖുറാന്റെ ഉള്ളടക്കവും പരസ്പര വിരുദ്ധമാണ് എന്ന് അവർക്കറിയാം. അപ്പോൾ ഖുറാൻ എഴുതപ്പെടുന്ന കാലത്ത് ബൈബിളിൽ ഉണ്ടായിരുന്ന ബൈബിളിൻ്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായ ആശയമാണ് ഖുറാനിൽ എഴുതിയത്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വിവാദ വിഷയമാണ്. അതുകൊണ്ട് ഖുറാനെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ഖുറാൻ അംഗീകരിച്ച തോറയും സബൂറും ഇഞ്ചീലും ഇന്ന് ബൈബിളിലുള്ളതല്ല എന്നും വേറെ എന്തൊക്കെയോ ആണെന്നും അവർ പറഞ്ഞ് വാദിച്ച് രക്ഷപ്പെട്ടു നിൽക്കുവാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ബൈബിൾ എഴുതപ്പെട്ടതിന് 600 വർഷങ്ങൾക്ക് ശേഷം ഒരു വ്യക്തിയിലൂടെ ലഭിച്ച ഒരു പുസ്തകത്തിലെ ഒരു വാക്യത്തിൽ പറയുന്ന യേശു മരിച്ചിട്ടില്ല, ഉയർത്തിട്ടില്ല എന്ന യാതൊരു തെളിവുമില്ലാത്ത കാര്യത്തിന് വേണ്ടി മുസ്ലിങ്ങൾ ഇന്ന് ബൈബിളിനെയും ബൈബിളിലെ യേശുവിനെയും യേശുവിൻ്റെ ദൗത്യത്തെയും നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ യേശുവിലൂടെ സൗജന്യമായി അവർക്ക് ലഭിക്കുന്ന നിത്യരക്ഷ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങൾ, നിങ്ങൾ പറയുന്ന തോറയും സബൂറും ഇഞ്ചിയിലും ബൈബിളിൽ ഇല്ലെങ്കിൽ, ബൈബിളിലുള്ളത് അല്ല എങ്കിൽ അത് പിന്നെ എവിടെയാണ്, എന്താണ് എന്ന് വ്യക്തമാക്കണം. അത് നിങ്ങൾ പ്രസിദ്ധീകരിക്കുക, അത് ലോകത്തിന് നിങ്ങൾ നൽകുക. അല്ലാതെ അടിസ്ഥാനരഹിതമായ തെളിവുകളില്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞ് ദൈവവചനമായ ബൈബിളിനെ അയച്ചു കളയുന്ന, അതിൻ്റെ പ്രമാണങ്ങളെ അപ്രസക്തമാക്കുന്ന നിലയിലുള്ള നിഷേധങ്ങൾ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. സൗജന്യമായി ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ദൈവത്തിൻ്റെ ദാനമായ രക്ഷ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അത് ക്രിസ്തുവിലൂടെ മാത്രം ലഭിക്കുന്നതാണ്, അത് ദൈവത്തിലൂടെ മാത്രം ലഭിക്കുന്നതാണ്, അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് ഇഞ്ചീൽ എന്ന വാക്കിൻ്റെ ചരിത്രം കൂടി നമുക്ക് ചുരുക്കമായി പരിശോധിക്കാം. ഇവാഞ്ചലിയോൺ എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം നല്ല വാർത്ത, സുവിശേഷം, ഗോസ്പൽ, ഗുഡ് ന്യൂസ് എന്നാണ്. അറേബ്യൻ പ്രദേശത്ത് ഇവാഞ്ചലിയോൺ എന്ന വാക്ക് ഇഞ്ചീൽ എന്നായി. ഖുറാനിൽ ഇഞ്ചീൽ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യേശുവിന് നൽകപ്പെട്ട സുവിശേഷം എന്നാണ്. ഗ്രീക്ക് വാക്കായ ഇവാഞ്ചലിയോൺ സുറിയാനിയിൽ അല്പവ്യത്യാസത്തോടെ യുവാങ്കലിയോൺ എന്നായി. അത് സുറിയാനിയിൽ നിന്ന് അറബിയിൽ ഇഞ്ചീലായി. ഇഞ്ചീൽ യേശുവിന് വ്യക്തിപരമായി നൽകപ്പെട്ട പുസ്തകമാണ് എന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇഞ്ചീൽ എന്നതിന് പുസ്തകം എന്ന അർത്ഥമില്ല. യേശുവിൻ്റെ സുവിശേഷം എന്നേ അതിനർത്ഥമുള്ളൂ. യേശുവിൻ്റെ സുവിശേഷം വ്യക്തമായി വിവരിച്ചിരിക്കുന്ന പുസ്തകമാണ് ബൈബിളിലെ പുതിയ നിയമം. എന്നാൽ ഈ ചരിത്ര യാഥാർത്ഥ്യങ്ങളെയും വാക്കുകളുടെ അർത്ഥത്തെയും മനസ്സിലാക്കാത്തവർ ബൈബിൾ വിരുദ്ധമായ ആശയങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി പലവിധ വാദങ്ങൾ യാതൊരു തെളിവുമില്ലാതെ അവതരിപ്പിച്ച് ബൈബിളിനെ ദുർബലമാക്കുവാനും അട്ടിമറിക്കുവാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചരിത്രപരമായ അനീതിയാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ചരിത്ര സംഭവങ്ങളെ നാം മനസ്സിലാക്കുക, തെളിവുകളെ പരിശോധിക്കുക, സ്വതന്ത്രമായി ചിന്തിക്കുക, സ്വന്തം മനസാക്ഷിക്ക് വിരോധമായി ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും.
അപ്പോൾ എല്ലാവിധ അടിമത്തങ്ങളിൽ നിന്നും, അടിമ എന്നുള്ള ആ നിലവാരത്തിൽ നിന്നും നിങ്ങൾ ദൈവത്തിൻ്റെ മക്കൾ എന്ന നിലയിലേക്ക് ദൈവപുത്രനായ ക്രിസ്തുവിലൂടെ നിങ്ങൾ കരേറ്റപ്പെടും. അങ്ങനെ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.